Chalakudy കൂടപ്പുഴയിൽ സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. കൂടെ യാത്ര ചെയ്തിരുന്ന യുവാവിന് ഗുരുതര പരിക്കേറ്റു. പെരിങ്ങൽക്കുത്ത് പുളിയിലപ്പാറ വടക്കൻ വീട്ടിൽ അജിയുടെ മകൻ 19 വയസ്സുള്ള ഡെൽജോ ആണ് മരിച്ചത്. കൂടെ യാത്ര ചെയ്തിരുന്ന പരിയാരം വെറ്റിലപ്പാറ ചില്ലായി സ്വദേശി പുത്തൻ വീട്ടിൽ ലാലന്റെ മകൻ 17 വയസ്സുള്ള മിഥുനെ ഗുരുതര പരിക്കുമായി ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. കൂടപ്പുഴ വർക്ക്ഷോപ്പുകൾക്ക് സമീപത്ത് വെച്ച ചൊവ്വാഴ്ച രാവിലെ 10:30-യോടെയാണ് അപകടം. ചാലക്കുടിയിൽ നിന്ന് വന്നിരുന്ന സ്വകാര്യ ബസും മോട്ടോർ ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമെന്ന് പറയുന്നു. ചാലക്കുടി police മേൽ നടപടികൾ സ്വീകരിച്ചു. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
You're watching True Line News.